അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഒരു മകൻ പിറന്നാളിനോടനുബന്ധിച്ച് ഉമ്മാക്ക് വിളിക്കുന്നു. വിളിച്ചത് വേറെ ഒരു സ്വരത്തിലാണ്. വിളിച്ച് ഉമ്മയോട് പറയുന്നു, നിങ്ങളുടെ ഇന്നാലിന്ന മകൻ മരണപ്പെട്ടിരിക്കുന്നു. ഇത് കേട്ട മറുതലക്കലുള്ള ഉമ്മ പെട്ടെന്ന് ഹൃദയാഘാതം ബാധിച്ച് പെട്ടെന്ന് മരണപ്പെട്ടു പോയി. കൂട്ടുകാരെ, ഈ സംഭവത്തിൽ നിന്ന് എന്താണ് നമുക്ക് മനസ്സിലായത്? മകൻ ഉമ്മയെ വിളിച്ചതാണ്. മകൻ ഒരു സന്തോഷ ദിവസത്തിൽ ഒരു സർപ്രൈസ് എന്ന നിലക്ക് ഒരു പുതിയ കാര്യം ഉണ്ടായിക്കോട്ടെ എന്ന രൂപത്തിൽ വിളിച്ചതാണ്. ഉമ്മയെ കൊല്ലുക എന്ന ഒരു ഉദ്ദേശം പോലും മകന് ഇല്ല. പക്ഷേ ഇവിടെ മകൻ ഉണ്ടാക്കിയ ആ ഒരു സന്തോഷം, ഉണ്ടാക്കിയ ആ സർപ്രൈസ് മൂലം പൊലിഞ്ഞു പോയത് സ്വന്തം ഉമ്മയുടെ ജീവനാണ് എന്നല്ല, സ്വന്തം ഉമ്മയെ കൊല്ലുകയാണ് ഇവിടെ ചെയ്തത്. എന്നാൽ ഏത് ആയുധം കൊണ്ടാണ് ഇവിടെ ഉമ്മയെ കൊന്നത്? ഭാഷ അല്ലെങ്കിൽ തൻ്റെ നാവ് കൊണ്ടായിരുന്നു ഇവിടെ പ്രിയപ്പെട്ട ഉമ്മയെ കൊന്നുകളഞ്ഞത്. നമ്മുടെ നാവ് കൊണ്ടുവരുന്ന കളവ് എന്ന മഹാദുരന്തം മൂലമാണ് ഇവിടെ പ്രിയപ്പെട്ട ഉമ്മ മരണത്തിനിടയായത്. തമാശക്ക് പോലും ഒരാളോടും നിങ്ങൾ കളവ് പറയരുത് എന്ന് പഠിപ്പിച്ച ദീനാണ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം. എന്നാൽ വർത്തമാനകാലത്ത് ഒരു വേദനയോ അല്ലെങ്കിൽ ഒരു നാണക്കേടോ ഇല്ലാതെ നിർലജ്ജം നമ്മൾ നുണ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മൾ നുണ പറയുന്നു എന്ന് മാത്രമല്ല, നുണ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുക കൂടിയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനൊരു ഉദാഹരണമാണ് ഈ അടുത്ത് നടന്ന വയനാട് ദുരന്തം, അല്ലെങ്കിൽ കർണാടകയിലെ ഷിരൂരിൽ നടന്ന മണ്ണിടിച്ചിൽ സംഭവം. മാധ്യമങ്ങൾ എന്തൊക്കെ വാർത്തകളാണ് പ്രചരിപ്പിച്ചത്, അതുപോലെ എത്ര ആളുകളാണ് നുണകൾ ഇവിടെ പ്രചരിപ്പിച്ചത്. നമ്മൾ വാർത്തകൾ കേട്ടു, ആ വാർത്തകൾ നമ്മൾ നേരെ ഷെയർ ചെയ്യുകയും ചെയ്തു. ഇവിടെ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മൾ മടങ്ങേണ്ടത് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച അധ്യാപനങ്ങളിലേക്കാണ്. നമ്മൾ വ്യാജ വാർത്തകൾക്ക് പിന്നിൽ വശംവദരാകാൻ പാടില്ല. പുതുകാലത്ത് വ്യാജ വാർത്തകൾ നിർമ്മിച്ചെടുക്കുന്നതിൽ ഒരു സന്ദേഹവും ഒരു മാനസിക അമർഷവും ഒരു മനുഷ്യനും തോന്നുന്നില്ല. ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചു, കഫാ ബിൽ മർഇ കദിബൻ I യുഹദ്ദിസ ബിക്കുല്ലി മാ സമിഅ. മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്ത ഹദീസ്, ഹഫ്സ് ബിൻ ആസിം റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരു മനുഷ്യൻ അവൻ കേട്ടതൊക്കെ പറയുക എന്നുള്ളത്, അവൻ കേട്ടതൊക്കെ പറയുക എന്നുള്ളത് അവനെ കള്ളനായി ചിത്രീകരിക്കാൻ അതുമാത്രം മതി എന്നല്ല, കള്ളനാകാൻ അവൻ അത് തന്നെ മതി എന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. കൂട്ടുകാരെ, ഇവിടെയാണ് നമ്മൾ കേട്ടതെല്ലാം ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ കിട്ടിയതെല്ലാം ഷെയർ ചെയ്യുക. ഈ രൂപത്തിലുള്ള നമ്മുടെ സ്വഭാവ മാറ്റത്തെക്കുറിച്ച് നമ്മൾ പഠിക്കേണ്ടത്. അതുപോലെ തന്നെ പരിശുദ്ധമായ ഖുർആനിൽ സൂറത്തുൽ ഇസ്രായിൽ അല്ലാഹു തആല നമ്മോട് പഠിപ്പിച്ചു, വലാ തഖഫു മാ ലൈസ ലക ബിഹി ഇൽമുൻ ഇന്ന സമഅ വൽ ബസറ വൽ ഫുആദ കുല്ലു ഉലൈക കാന അൻഹു മസ്ഊല.
എന്താണ് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്തുൽ ഇസ്രായിൽ മുപ്പത്തിയാറാമത്തെ ആയത്തിലൂടെ നമ്മോട് പഠിപ്പിക്കുന്നത്? നിങ്ങൾക്ക് തോന്നിയതൊക്കെ നിങ്ങൾക്ക് അറിവില്ലാത്ത വിഷയത്തിൽ നിങ്ങൾ ഇടപെടാനേ പാടില്ല. കാരണം നമ്മുടെ കണ്ണുകളെക്കുറിച്ചും നമ്മൾ കാണുക നമ്മുടെ കണ്ണുകൾ കാണുന്ന കാഴ്ചകളെക്കുറിച്ചും നമ്മുടെ ചെവികൾ കേൾക്കുന്ന കേൾവികളെക്കുറിച്ചും നമ്മുടെ ഹൃദയങ്ങളിലുള്ള ചിന്തകളെക്കുറിച്ചടക്കം കുല്ലു ഉലായിക കാന അൻഹു മസ്ഊല, എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നിങ്ങളോട് ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു ദിവസമുണ്ട്, അല്ലെങ്കിൽ ചോദ്യം ചെയ്യപ്പെടുമെന്ന് പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു തആല നമ്മോട് ഓർമ്മപ്പെടുത്തുകയാണ്. ആയത്തും നേരത്തെ പറഞ്ഞ ഹദീസും ചേർത്ത് വെച്ച് ഒന്ന് മനസ്സ് ഇരുത്തി ചിന്തിക്കുന്ന ആളുകൾക്ക് ഒരിക്കലും കിട്ടിയ വാർത്തകളെ മുഴുവനും ഷെയർ ചെയ്യാൻ കഴിയില്ല. ഒരു വേള മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്ത് വന്ന് ഒരാൾ പറയുകയാണ്, ബനു മുസ്തലഖ് ഗോത്രം സകാത്ത് തടഞ്ഞിരിക്കുന്ന നബിയെ, അവർ ഇസ്ലാം ഉപേക്ഷിച്ചു നബിയെ എന്നൊക്കെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്ന് ഒരാൾ വ്യാജ വാർത്ത പറയുകയാണ്. ആ സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തതാണ് നമുക്കുള്ള പാഠം. ഈ വാർത്ത സത്യമാണോ എന്ന് അന്വേഷിക്കുകയായിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തത്. അതാണ് പരിശുദ്ധമായ ഖുർആൻ നമ്മോട് പറഞ്ഞത്, യാ അയ്യുഹല്ലദീന ആമനു ഇൻ ജാഅക്കും ഫാസിഖും ബിനബഇൻ ഫതബയ്യനു അൻ തുസീബു ഖൗമൻ ബിജഹാല ഫതുസ്ബിഹു അലാ മാ ഫഅൽതും നാദിമീൻ. ആരെങ്കിലും ഏതെങ്കിലും ഒരു വിവരവുമായി നിങ്ങളുടെ അടുക്കൽ വരികയാണെങ്കിൽ അത് സത്യമാണോ എന്ന് നിങ്ങൾ ആദ്യം അന്വേഷിക്കണം. നിങ്ങളതിനെ പ്രചരിപ്പിക്കാൻ പാടില്ല. അത് സത്യമാണെന്ന് നിങ്ങൾ വെറുതെ വിശ്വസിക്കാൻ പാടില്ല. ചില മെസ്സേജുകൾ ചിലപ്പോൾ നമുക്ക് വാട്സപ്പുകളിൽ കാണാൻ പറ്റുന്നുണ്ട്. ഈ മെസ്സേജുകൾ നിങ്ങൾ പ്രചരിപ്പിച്ചാൽ നിങ്ങൾക്ക് അത്ഭുതം കാണും. ഈ മെസ്സേജ് നിങ്ങൾ പ്രചരിപ്പിച്ചാൽ നിങ്ങൾക്ക് നരകം ഹറാമാകും. ഇതിനെ നിങ്ങൾ പ്രചരിപ്പിച്ചാൽ നിങ്ങൾക്ക് വലിയ ഗുഡ് ന്യൂസ് ലഭിക്കും. ഇങ്ങനെ തുടങ്ങി കള്ളപ്രചാരണങ്ങൾ ചില പലപ്പോഴും നമ്മുടെ വാട്സാപ്പുകളിലൂടെ പ്രചരിക്കാറുണ്ട്. അത് നമുക്ക് നേടിക്കിട്ടാൻ വേണ്ടി, അതിൽ പറഞ്ഞ ആ ഗുണങ്ങൾ നമുക്ക് നേടിക്കിട്ടാൻ വേണ്ടി നമ്മൾ നടത്തുന്ന ആ ഷെയർ, ആ ഷെയറിലുള്ള തത്രപ്പാടും അതൊക്കെ നമുക്ക് തന്നെ വിനാശകരമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പലപ്പോഴും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടില്ലാത്ത, അവിടുന്ന് പഠിപ്പിച്ചിട്ടില്ലാത്ത പല കാര്യങ്ങളും അവിടുന്ന് നിർമ്മിതമായി നിർമ്മിച്ചുകൊണ്ട് അവിടുന്ന് ഹദീഥുകൾ പ്രചരിപ്പിക്കുന്ന അവസ്ഥ കൂടി നമ്മൾ കാണാറുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെയുള്ള പ്രചരിപ്പിക്കുന്ന ആളുകളെക്കുറിച്ച് പറഞ്ഞത് അവർ നരകത്തിൽ സീറ്റുറപ്പിച്ചുകൊള്ളട്ടെ എന്ന് പഠിപ്പിക്കുന്ന ഹദീത്ത് വരെ ഉണ്ട് എന്ന് മനസ്സിലാക്കുമ്പോൾ ഇതിൻ്റെ ഗൗരവം എത്രമാത്രമാണെന്ന് നമ്മളൊന്ന് ചിന്തിക്കണം. അതുപോലെ പത്താളുകൾക്ക് ഈ മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് വലിയ അത്ഭുതം കാണും തുടങ്ങിയിട്ടുള്ള ഒരുപാട് മെസ്സേജുകൾ കൂട്ടുകാരെ, നമ്മളതിൽ ഒരിക്കലും വശംവദരായി പോകാൻ പാടില്ല. ചിലപ്പോൾ മരിക്കാത്തവരെക്കുറിച്ച് മരിച്ചു എന്ന് പറയുന്ന അവസ്ഥ നമ്മൾ കാണാറുണ്ട്. അതുപോലെ ആളെ കാണുന്നില്ല എന്ന് പറഞ്ഞ് വ്യാജ മെസ്സേജ് പലപ്പോഴും അയക്കപ്പെടാറുണ്ട്.
അങ്ങനെ തുടങ്ങിയ ഒട്ടനവധി വ്യാജ വാർത്തകളാണ് ഇന്ന് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നമ്മൾ ദർശിച്ചുകൊണ്ടേയിരിക്കുന്നത്. നമ്മൾ മുസ്ലിമീങ്ങളായ നമ്മൾ, മുഅ്മിനീങ്ങളായ നമ്മൾ, ആഖിറത്തെക്കുറിച്ച് ഭയമുള്ള നമ്മൾ, അതുപോലെ തന്നെ അള്ളാഹു ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന നമ്മൾ, ഖിയാമത്ത് നാൾ ഇനി വരാനിരിക്കുന്നു, അത് നമ്മോട് എല്ലാം ചോദ്യം ചെയ്യപ്പെടാൻ ഇരിക്കുന്നു എന്ന് ഉറപ്പുള്ള നമ്മൾ ഒരിക്കലും ഇതിൽ പെട്ടുപോകരുത്. നമ്മൾ ജാഗ്രത പാലിക്കണം. അള്ളാഹു തആല കാക്കട്ടെ. അസ്സലാമു അലൈക്കും.